കറിക്കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ബീഫും കായും വെച്ചിട്ടുള്ളൊരു കറിയാണ്. അത് സിമ്പിളായിട്ട് ചെയ്യാൻ നമ്മളാണ്. അതിന് വേണ്ട സാധനങ്ങളാണ് സബോള, ഒരു കുട ഇഞ്ചി അല്ല വെളുത്തുള്ളി, ഒരു 1.5 ഇഞ്ച് ഇഞ്ചി, പിന്നെ പച്ചമുളകാണ്. ഇത് കാന്താരിയാണ്, വെള്ളമുളകല്ല കേട്ടോ, കടലാസ് മുളകല്ല, കാന്താരി മുളകാണ്, വെള്ള കാന്താരി. പിന്നെ വേപ്പിന്റെ ഇല, പിന്നെ ബീഫ്. അതിനുവേണ്ടി ഈ ബീഫ് മിക്സ് ചെയ്യാനുള്ളതാണ്. മിക്സ് ചെയ്യാൻ നമുക്ക് അതിന് വേണ്ടി ാണ് ഈ ചീഞ്ചട്ടി എടുത്തിട്ടുള്ളത്. ചീഞ്ചട്ടിയിലിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് കണ്ടതിന് ശേഷം കുക്കറിലേക്ക് ആക്കാം. ബീഫാണ് നമ്മൾ ഇതിന് വേണ്ടി എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇനി സവാള ഇട്ട് കൊടുക്കുക, വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക, ഇഞ്ചി ഇട്ട് കൊടുക്കുക, പച്ചമുളക് ഇട്ട് കൊടുക്കുക, വേപ്പിന്റെ ഇല, ഇപ്പം ബീഫ് വേവാനുള്ള മഞ്ഞപ്പൊടി ഒരു 1/4 ടീസ്പൂൺ. ഇനി എണ്ണ ഒഴിക്കാം. ഇനി ഇത് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്കിത് കുക്കറിലേക്ക് ആക്കണം. കുക്കറിലിട്ട് വേവിക്കണം. ലേശം കൂടി ഉണ്ട്. ഇത് പണ്ട് ആൾക്കാർ ചെയ്തിരുന്നതാണ്. ആദ്യമൊന്നും സബോളയൊന്നും വാട്ടിയിരുന്നില്ല. ആദ്യകാലത്ത് സബോളയെ ഉപയോഗിച്ചിരുന്നില്ല. കാറ്ററിങ് വന്നതോടുകൂടി സബോളയുടെ മാർക്കറ്റ് കൂടിയ. ഇത് മിക്സ് ആയിട്ട് നമുക്കിത് ഇനി കുക്കറിലേക്ക് ആക്കിയിട്ട് വേവിക്കാം. ബീഫ് മുക്കാൽ ഭാഗം വേവായിട്ട് ഇതിലേക്ക് ഇനി കഴുകി വെച്ചിരിക്കുന്ന കായുണ്ടല്ലോ, അതിടാം. ഇനി ഇതിലേക്ക് ലേശം മഞ്ഞപ്പൊടി ഇടാം. ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതൊന്ന് അടച്ചു വേവിക്കാം. ഒരു വിസിൽ വന്നാൽ ബീഫും കായും വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ട പൊടികൾ നമുക്കൊന്ന് ചൂടാക്കി അതിലേക്കിടാം. പിന്നെ ആദ്യമായിട്ട് ഒരു 3 ടീസ്പൂൺ മല്ലിപ്പൊടി ഉണ്ട്. ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഒന്ന് നന്നായിട്ട് ഇതിന്റെ പച്ചമണം പോണ വരെ ഒന്ന് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. ഇതിന്റെ പച്ചമണമൊക്കെ മാറിയില്ലേ? ഇനി നമുക്ക് കായും ബീഫും ഇതിലേക്ക് ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എല്ലാ മിനിറ്റ് നേരം തിളക്കട്ടെ. എന്നിട്ട് ഇത് ഉള്ളി കാച്ചണം. അപ്പോൾ ഇത് വീഡിയോ കാണുന്നവർ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി പുതിയ പുതിയ റെസിപ്പികൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക, അത് ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ തിളച്ച് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഉള്ളി കാച്ചാം. ഉള്ളി കാച്ചാനുള്ള എണ്ണ ഒഴിക്കുന്നു. ഉള്ളിടാം. ഉള്ളി ഒന്ന് മുരിയട്ടെ കേട്ടോ. വരുന്നുണ്ട്. ഉള്ളി മുരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇത് കാച്ചാം. നമ്മുടെ ബീഫും കായും റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം. നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കാം, പെട്ടെന്ന് കഴിയും.